ശബരി റെയിൽപാതയ്ക്ക് വേണ്ടി കേരളം ഒറ്റക്കെട്ടായിട്ടാണ് പാർലമെന്റിൽ പോരാടിയത് എന്നാണ് ആന്റോ ആന്റണി എം പി പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ എം പിമാരും സംയുക്തമായി റെയിൽവേ മന്ത്രാലയത്തിന് കത്ത് നൽകിയ കാര്യം അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ശബരിപാത യാഥാർത്ഥ്യമായതിൽ തനിക്ക് സന്തോഷമുണ്ട് എന്നും ആന്റോ ആന്റണി എം പി പറഞ്ഞു.
ശബരി റെയിൽവേക്ക് വേണ്ടി കേരളം ഒറ്റക്കെട്ടായിട്ടാണ് പാർലമെന്റിൽ പോരാടിയത്. കേരളത്തിൽ നിന്നുള്ള എല്ലാ എം പിമാരും സംയുക്തമായിട്ടാണ് ഇത് സംബന്ധമായ നിവേദനങ്ങൾ മാറി മാറി കേന്ദ്ര റെയിൽവേ മന്ത്രിക്കും റെയിൽവേ ബോർഡിനും സമർപ്പിച്ചുകൊണ്ടിരുന്നത്. ശബരി റെയിൽവേ ലൈവായി നിലനിർത്താൻ കേരളത്തിലെ എം പിമാരുടെ കൂട്ടായ പരിശ്രമം ഉണ്ടായിരുന്നു. ഇപ്പോൾ ശബരി റെയിൽവേ യാഥാർത്ഥ്യമാകുന്നു എന്നുള്ള ഈ വാർത്ത കേരളം ഒറ്റക്കെട്ടായി കൂടെ നിൽക്കും. റെയിൽവേ മന്ത്രിക്ക് പ്രത്യേകമായ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
പത്തനംതിട്ടയിൽ അല്പനേരം കഞ്ചാവ് പുക വലിച്ചു എന്നതിന്റെ പേരിൽ കസ്റ്റഡിയിലെടുത്ത വ്യക്തിയെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അതിഭീകരമായി മർദ്ദിച്ച് അതിനുശേഷം പുറത്തുവിട്ട വ്യക്തി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ Thiruvalla Koipram C I G Suresh കുമാറിന് സസ്പെൻഷൻ. പത്തനംതിട്ടയിലെ കസ്റ്റഡി മർദ്ദനത്തിലാണ് Thiruvalla Koipram C I G Suresh കുമാറിന് സസ്പെൻഷൻ. കഞ്ചാവ് വലിച്ചു എന്ന കാരണത്തിന് കസ്റ്റഡിയിലെടുത്ത കോയിപ്രം സ്വദേശി സുരേഷ്.